എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ നമസ്കാരം. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. പുതിയ വർഷം, പുതിയ ചിന്തകൾ, പുതിയ ജീവിതം. 2025 എന്ന ഈ പുതുവർഷത്തെ മനോഹരമാക്കുവാൻ 2025 എന്ന് പറയുന്ന ഈ പുതുവർഷത്തിൽ നിങ്ങളുടെ ജീവിതം കൂടുതൽ മനോഹരമാകണമെന്ന്, കൂടുതൽ മെച്ചപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും അതിനുള്ളൊരു സുവർണ അവസരം the Moksha life foundation നിങ്ങൾക്കായി ഒരുക്കുന്നു. ഈ ജനുവരി മാസം 27-ാം തീയതി മുതൽ ആരംഭിക്കുന്ന ഗീതായനം ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് നിങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഭഗവത്ഗീതയിലെ 6-ാം അധ്യായം ധ്യാനയോഗം പഠിക്കാം. ഒപ്പം ധ്യാനവും യോഗയുമൊക്കെ അതോടൊപ്പം പരിശീലനവുമാകാം. നമ്മുടെ മനസ്സിൻ്റെ തലത്തിലുള്ള മെച്ചപ്പെടലിന്, നമ്മുടെ മാനസിക നിലയെ മെച്ചപ്പെടുത്തുവാൻ ധ്യാന പരിശീലനം, നമ്മുടെ ശരീരത്തിൻ്റെ തലത്തെ ശാരീരികമായ മെച്ചപ്പെടലിന് യോഗ പരിശീലനം, നമ്മുടെ ബുദ്ധിയുടെ അറിവിൻ്റെയൊക്കെ തലത്തെ മെച്ചപ്പെടുത്തുന്നതിന് ഭഗവത്ഗീതയിലെ ജ്ഞാനവും കൂടി സമന്വയിപ്പിച്ചുകൊണ്ട് ഏറ്റവും മനോഹരമായ രീതിയിൽ, വ്യത്യസ്തമായ രീതിയിൽ നിങ്ങൾക്കേവർക്കും അനുഭവവേദ്യവും ആനന്ദപ്രദവുമാകുന്ന രീതിയിൽ ഉള്ള ഒരു മനോഹരമായ പരിശീലനമായിരിക്കും ഇത് എന്നുള്ള കാര്യം ഉറപ്പാണ്. അതെ, നിങ്ങളുടെ 2025 എന്ന ഈ വർഷം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടണം എന്ന് തീവ്രമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുള്ള വൺ ഓഫ് the best ഗിഫ്റ്റാണിത്. You can have it for yourself. അതെ, നിങ്ങളേവർക്കും നിങ്ങൾക്കായി 2025 നൽകാൻ കൊടുക്കാൻ പറ്റിയ ഏറ്റവും മനോഹരമായ ഒരു സമ്മാനമായിരിക്കും ഇത്. തീർച്ചയായിട്ടും ഈ ക്ലാസ്സിൽ നിങ്ങളെല്ലാവരെയും ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെയൊക്കെ ഇൻഫർമേഷൻ, നിങ്ങളെക്കുറിച്ചുള്ള ഒരു ലളിതമായ വിവരം, നിങ്ങളുടെ പേര്, സ്ഥലം, ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നു എന്ന കാര്യങ്ങൾ ഈ വീഡിയോടൊപ്പം കൊടുത്തിരിക്കുന്ന 9746960733 എന്ന മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. തീർച്ചയായിട്ടും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ബുദ്ധിയുടെയും ഒക്കെ മെച്ചപ്പെടൽ കൊണ്ട് നിങ്ങളുടെയൊക്കെ ജീവിതം ഏറെ മെച്ചപ്പെടട്ടെ. അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളേവർക്കും ഉണ്ടാകട്ടെ. ഒരുപാട് സ്നേഹത്തോടെ, നിറഞ്ഞ സന്തോഷത്തോടെ നിങ്ങളുടെയൊക്കെ സ്വന്തം ശ്രീഹരി വാസുദേവ്.